ഹായ്, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ 10-15 വർഷമായിട്ട് കേരളത്തിലും ദുബായിലും അജ്മാനിലും എല്ലാം ഒരു തട്ടിപ്പ് നടത്തിയ പക്ക ക്രിമിനലിനെയും അവൻ്റെ കൂട്ടാളിയായ ജാൻസിയെയും പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. ഞാൻ കുറേ ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് വീഡിയോ ഒക്കെ 30 ദിവസം കഴിയുമ്പോൾ ഡിലീറ്റ് ആയി പോകും. ഇനി ഒരിക്കലും ഈ കള്ളൻ്റെ, ഈ ക്രിമിനലിൻ്റെ മുഖം നിങ്ങൾ മറക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 5 വർഷം മുമ്പ് ഓക്സൽ എന്ന് പറഞ്ഞ് വൻ തട്ടിപ്പ് നടത്തിയപ്പോൾ റെഡ് FM-നെയും ഏഷ്യനെയും അടക്കം വൻകിട ചാനലുകൾ പരസ്യം കൊടുത്ത് മലയാളികളുടെ ലക്ഷക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് പോയപ്പോൾ അവൻ്റെ മുഖം ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ സാധാരണക്കാരായ നമ്മുടെ മലയാളി കുട്ടികളെ, ഏകദേശം 10-40ഓളം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൂടെ Jobbox എന്ന് പറഞ്ഞ പേരിട്ട് വിളിക്കുന്ന ഒരു വമ്പൻ തട്ടിപ്പ്. ഇപ്പോൾ അവൻ്റെ മുഖം താണ്ട് ഇങ്ങനെയാണ്. പക്ഷേ ഇതിന് മുടികളുണ്ട്. ഇത് അന്ന് ഈ ഓക്സിജനെ പരിചയപ്പോഴുള്ള മുഖമാണ്. ഇതെല്ലാം അവൻ്റെ തട്ടിപ്പിനിരയായ ആൾക്കാരാണ്.
ഓഫർ ലെറ്റർ അല്ല വാലിഡ്. എന്താ വാലിഡ് എന്നറിയോ? MOL ആണ് വാലിഡ്.
സുഹൃത്തെ, ഇവിടെ നമ്മൾ അടിക്കുന്നത് വർക്ക് പെർമിറ്റ് അടിക്കുന്ന ചില ആളുകൾ അതിന് ഓഫർ ലെറ്റർ എന്ന് പറയുന്നത്.
നിങ്ങൾ അടിച്ച വർക്ക് പെർമിറ്റ് ആണ് ഈ കുട്ടി എന്നെ കാണിച്ചത്. അതിൻ്റെ അകത്ത് ദുബായ്ക്ക് ഡുവാബിന്ന് കിടക്കുന്നത്.
അത് തിരുത്തി അവർക്ക് പുതിയത് അടിച്ചില്ലേ, രണ്ടാമത് അടിച്ചില്ലേ, അത് ഞങ്ങൾ കമ്പനി
അതും
ആരടിച്ചത്?
ഷിഫ്റ്റ്.
എനിക്ക് കിട്ടിയിട്ടില്ല.
ഓണറിന്റെ സ്പെല്ലിങ് ഓണർ എന്ന് കിടക്കുന്നത്.
ആര് അവർക്ക് ലാസ്റ്റ് അഖിലൊക്കെ അടിച്ചത്?
ലാസ്റ്റ് ആണോ അത്?
അതാ എനിക്ക് ലാസ്റ്റ് തന്നിട്ട് പറഞ്ഞത്, ഇതാണ് നിന്റെ വർക്ക് പെർമിറ്റ്, ഇത് വെച്ചിട്ട് ഇനി നിനക്ക് വിസ എടുത്തു കഴിഞ്ഞാൽ, വിസ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിനക്ക് 2 മാസം വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് തന്നതാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് സ്വപ്നയിൽ എൻക്ലേവ് എന്ന് പേരുള്ള നമ്മുടെ കൊച്ചിയിലെ ഒരു ബിൽഡിങ്ങിലാണ്. അതിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ Jobbox എന്ന പേര് ഇട്ടിട്ട് ഒരുപാട് മലയാളികളെ പറ്റിച്ച ചെറ്റയാണ് ഈ ഹാരിസും ജാൻസി എന്ന് പറയുന്ന പെണ്ണും പിള്ളയും. അവർക്ക് ആറന്മുള പോലീസിൽ സ്വാധീനമുണ്ട്. സ്വാധീനമുണ്ടെന്ന് തെളിയിക്കുന്നതിന് ഒരുപാട് കാരണമുണ്ട്. വിജീഷ് എന്ന് പേരുള്ള പയ്യൻ 2 മാസം മുമ്പ് ഈ ഹാരിസും ജാൻസിയും കൂടെ പറ്റിച്ചു പറഞ്ഞ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് അവരവിടെ പരിഹരിച്ചു. അവർ പൈസ മേടിച്ചു കൊടുത്ത് പരിഹരിച്ചു. അതേ കേസ് കൊണ്ട് ഒരു 2 ആഴ്ച മുമ്പ് 2 പെൺകുട്ടികൾ ആ പോലീസ് സ്റ്റേഷനിൽ കയറിയപ്പോൾ പരാതിക്കാരായ പെൺകുട്ടി, UAE ഇരിക്കുന്ന പെൺകുട്ടി തന്നെ വന്നേ കേസെടുക്കാൻ പറ്റൂ. പരാതിക്കാരി പ്രതിയായ സ്ത്രീയെ വിളിച്ചിട്ട് ഇല്ലയോ സഹോദരി എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളെ അവിടെ നിന്ന് കരയിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പുച്ഛം തോന്നുകയാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെ വന്നതല്ലേ ഈ ക്രിമിനൽ ജാൻസിയുടെയും ഈ ഹാരിസിന്റെയും പ്രശ്നം? എന്തുകൊണ്ട് നിങ്ങൾ അന്ന് പരിഹരിച്ചില്ല? അന്ന് പരിഹരിച്ചായിരുന്നെങ്കിൽ നാട്ടെ ഇത്രയും 10-40ഓളം കുട്ടികളെ ദുബായി കിടന്ന് കഷ്ടപ്പെടുമോ? നിങ്ങൾ ആറന്മുള പോലീസ് തന്നെയാണ് ഈ കേസിൽ ഒന്നാം പ്രതി എന്ന് വീണ്ടും വീണ്ടും പറയും. 5 വർഷം മുമ്പ് ഇവനെതിരെ നമ്മുടെ മലയാളികൾ തന്നെ ഇട്ട ഒരു പോസ്റ്റാണ്, alert alert alert, Oxel is a fraud agency. ആണ്ടെ ഇവന്റെ ഫോട്ടോ തന്നെയാണ്. ഇവനാണെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളെ പറ്റിച്ചു, പച്ചക്കറിയും മറ്റേതും മറിച്ചതും കൊടുക്കാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് മുങ്ങിയിട്ട് തന്നെ വീണ്ടും തിരിച്ചു വന്നതാണ്. ഇതിനിടയ്ക്ക് ദുബായിലൊക്കെ പലതരം തട്ടിപ്പ് നടത്തി. തട്ടിപ്പെന്ന് വെച്ചാൽ ഏതാണ്ട് ഹോട്ടൽ ബിസിനസ്സും മറ്റുള്ള ബിസിനസ്സും അങ്ങനെ ഒരുപാട് മലയാളികളെ ഭരിച്ച ശേഷം ഇപ്പോൾ Jobbox എന്ന ഓമന പേരിട്ടിട്ട് വിളിച്ചിട്ട് നല്ല കുറച്ച് സിനിമാടന്മാരെയും കുറച്ച് അറിയപ്പെടുന്ന സെലിബ്രിറ്റിയെയും കൊണ്ടൊക്കെ പരസ്യം കൊടുത്ത് ഈ കള്ളനും ഈ കള്ളിയും കൂടെ ചേർന്ന് ഏകദേശം 10-200ഓളം പേരിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വെബ്സൈറ്റും ക്രിയേറ്റ് ചെയ്ത്. ഇവനൊരു രജിസ്ട്രേഷൻ ഇല്ല, ഒരു ലൈസൻസ് ഇല്ല, ഒരു തേങ്ങയില്ല, ഒരു മാങ്ങയില്ല. ഇപ്പൊ അവൻ ജയിലിലാണ്, ഒരു സ്ത്രീയെ കയറി പിടിച്ചതിന്.
ഈ കുട്ടികളുടെയൊക്കെ പൈസ ആര് തിരിച്ചു കൊടുക്കും? എന്തായാലും എറണാകുളം സെൻട്രൽ പോലീസ് നല്ല രീതിയിൽ ആ കാര്യം കൈകാര്യം ചെയ്തു, കേസെടുത്തു. പക്ഷേ ആറന്മുള പോലീസ് വെറും പുച്ഛമാണ് നിങ്ങളോടൊക്കെ തോന്നുന്നത്. നിങ്ങളെപ്പോലുള്ളവരാണ് ഈ ക്രിമിനലുകൾക്ക് വളമിട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങളൊന്ന് മനസ്സ് വെച്ചായിരുന്നു ഈ സ്ത്രീയെയും ഇയാളെയും എങ്ങനെയെങ്കിലും കൊടുക്കായിരുന്നു, ഈ പിള്ളേരുടെയൊക്കെ പൈസ മേടിച്ചു കൊടുക്കായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഈ പ്രശ്നം നിങ്ങളുടെ മുന്നിൽ വന്നപ്പോൾ തന്നെ ഇവിടുന്ന് UAE കൊണ്ടുപോയിരിക്കുന്ന 10-40ഓളം സ്റ്റാഫ്, ആ പോയിക്കുന്ന 40 പേരിൽ ആർക്കും വർക്ക് പെർമിറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യം. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേർക്കാണ്ടേ ഉള്ളൂ വർക്ക് പെർമിറ്റ്. അങ്ങനെ ബാക്കി കുടുങ്ങി കിടക്കുന്ന കുട്ടികൾക്കൊന്നും ഇവർക്കെതിരെ പരാതി പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മാതിരി ട്രാപ്പാണ് ഈ ഹാരിസ് റസാഖും ഈ ജാൻസി യോഹന്നാനും കൂടെ ചെയ്തു കൂട്ടിയത്. എന്നിട്ടും അവരിപ്പോൾ ഒന്നും അറിയാത്ത പോലെ ലാവിഷായിട്ട് ഈ പിള്ളേരുടെ എല്ലാം പൈസയും കൊണ്ട് തിന്നു കൊഴുത്ത് അവിടെ നിൽപ്പുണ്ട്. എന്തായാലും ഹാരിസ് ജയിലിലായി. ഇത് ഈ തട്ടിപ്പ് കേസിലല്ല, അവൻ ഒരു സ്ത്രീയെ കയറി പിടിച്ചതിൻ്റെ കേസിലാണ്. എന്തായാലും ഇനി ഈ ഹാരിസിൻ്റെ മുഖം നിങ്ങൾ ആരും മറക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ്. ഇവൻ ഇനിയും അടുത്ത തട്ടിപ്പായിട്ട്, ഇവൻ ഇന്ന് Jobbox പൂട്ടിയാൽ വീണ്ടും അടുത്ത തട്ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അവനെ ഇനി ഒരിക്കലും ഒരു തട്ടിപ്പും കേരളത്തിലോ UAE മറ്റുള്ള ഒരു സ്ഥലങ്ങളിലോ നടത്താൻ നമ്മൾ അനുവദിക്കരുത്. ഈ സ്ത്രീയാണ് ജാൻസി യോഹന്നാൻ. ഇവരുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇവർ തട്ടിക്കൊണ്ടുപോയ, ഇവർ ഇവിടുന്ന് മനുഷ്യക്കടത്ത് നടത്തിയ ഇവിടുത്തെ ആ സ്ത്രീ കുട്ടികളോട്, പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ആ കുട്ടികളുടെ വീട്ടിൽ വരെ വിളിച്ചിട്ട് ആ കുട്ടികളെ കുറിച്ച് വൃത്തിയായിട്ട രീതിയിൽ സംസാരിക്കുക, എന്നിട്ട് പച്ചത്തെറി വിളിക്കുക, വീട്ടിൽ അച്ഛനെയും അമ്മയും പച്ചത്തെറി വിളിക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്ത് നിർത്തുക. അതാണ് ഈ സ്ത്രീയുടെ മെയിൻ പരിപാടി. ഈ സ്ത്രീയാണ്, അതിൽ ഹാരിസിനേയും കൈ വലിയ ക്രിമിനലാണെന്ന് ഈ സ്ത്രീയാണെന്ന് പറയണം. ഈ സ്ത്രീയാണ് നമ്മുടെ ആറന്മുള പോലീസിൽ ഏറ്റവും കൂടുതൽ സ്വാധീനപ്പെടുത്തുന്നത്. എന്ത് രീതിയിലുള്ള സ്വാധീനമാണ്? നിങ്ങൾ ഈ പോലീസുകാരെന്ന് വെച്ചാൽ ഇതുപോലെ എത്ര 10ഉം 18 വയസ്സ് പോലും 21 വയസ്സുള്ള പെൺകുട്ടികളാണ് അവിടെ പോയി ട്രാപ്പിലായി കിടക്കുന്നത്. ആ കുട്ടികൾക്ക് കൊടുക്കാത്ത എന്ത് സംരക്ഷണമാണ് ഈ തള്ളയ്ക്ക് കൊടുക്കുന്നത്? ദാ ഇത് കണ്ടില്ലേ, ഈ ലിസ്റ്റിൽ കാണുന്നതൊക്കെ ഈ 19 കുട്ടികളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ Jobboxൽ രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ്, ഓൺലൈനിൽ പരസ്യം കണ്ടിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളാണ്. ആലോചിച്ച് നോക്ക്, ഈ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന, നല്ലൊരു ജോലി കിട്ടുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികളാണ്. ഈ കുട്ടികളെ എല്ലാം ജീവിതം നശിപ്പിക്കാൻ ആണ് കണ്ട് ഇവർ ശ്രമിച്ചത്. ഇതെല്ലാം ഇതിനകത്ത് ഒരു 10-20% പെൺകുട്ടികളാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അത്ഭുതം. ഇവന്മാരുടെ കെണിയിൽ വന്ന് പെട്ട് അവരുടെ ജീവിതം തുലഞ്ഞു പോകാൻ അവരാരും ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോയിട്ടില്ല, നാട്ടിൽ നിന്ന് പോകാനുള്ളവരാണ്. ഇവരെയൊക്കെ സേവ് ചെയ്യാൻ വേണ്ടി എന്തായാലും സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ശ്രമിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഹാരിസ് റസാഖിൻ്റെയും ജിൻസി യോഹന്നാൻ്റെയൊക്കെ ഒപ്പം കൂടെ ഉള്ളത് കുറേ കൊമ്പത്തെ കള്ളന്മാരുണ്ട്. അവനൊക്കെ കമ്പനി മേടിച്ച് വേറെ പേരും മാറ്റി വീണ്ടും ഇറക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. തന്തയ്ക്ക് പറഞ്ഞതാണ് നീയൊക്കെ കൊച്ചിയിൽ ഈ സ്ഥാപനം തുടങ്ങി ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിച്ചു നോക്ക്. ഇപ്പോഴും ഫേസ്ബുക്കിൽ അമ്മയുടെ സ്ഥാപനം ഉണ്ട്. ഇതാണ് ഫേസ്ബുക്കിൽ അമ്മയുടെ പേജ്, 1000 ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് തട്ടിപ്പ്. ഏതോ ഒരു ഹിന്ദിക്കാരി പെണ്ണെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുന്ന വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ കുറേ മലയാളികളെ കൊണ്ടുണ്ട്. ഈ പയ്യനുണ്ട്. ഈ പയ്യൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ തെറ്റുകാരനല്ലെന്നാ പറഞ്ഞു. ഇവനൊരു വീഡിയോ ചെയ്തിരാന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടുമില്ല. നോക്കട്ടെ. പക്ഷേ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പേര് വിളിച്ചു, ഇവൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഹാരിസിന്റെയും ജാൻസിയുടെയും വാക്ക് കേട്ടിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിട്ടെന്ന് പറഞ്ഞു. എന്തായാലും ചെയ്ത തെറ്റൊക്കെ തിരുത്താൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യമാണ്. ഇനി ഒരിക്കലും ഇതുപോലെ വൃത്തികെട്ട പരിപാടികളിൽ ചെന്ന് ചാടി ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ മാത്രമല്ല മറ്റുള്ളവരുടെ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ പേജ് ഭയങ്കര ആക്റ്റീവായിരുന്നു, ഇപ്പോൾ പേജ് ഇല്ല. ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുടുങ്ങിക്കിടക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ കമ്പനി ഡേറ്റ, ഇവൻ്റെ കമ്പനിയുടെ ഡേറ്റ ചോർത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ എല്ലായിടത്തും ഓരോ ഫേക്ക് മെയിൽ ഉണ്ടാക്കും. എന്നിട്ട് ഇവർക്ക് തെറ്റ് ചെയ്ത് കൊടുക്കും. ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തു, നിങ്ങൾക്ക് നാട്ടിൽ കേസ് കൊടുത്തു, UAE case കൊടുത്തു, നിനക്ക് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, നീയൊക്കെ കുടുങ്ങും, നീയൊക്കെ ട്രാപ്പിലായി എന്ന രീതിയിൽ പല കുട്ടികളെയും പേടിപ്പിച്ചിട്ടിരിക്കുകയാണ്. അവർക്ക് അതിൽ മീഡിയയുടെ മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകൾ ഇവരെ മറ്റേ പണിക്ക് കൊണ്ടുപോയി എന്ന രീതിയിൽ വാർത്തയൊക്കെ വന്നുകൊണ്ട് കമൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഈ കുട്ടികൾക്കൊന്നും മുന്നിൽ വരാൻ ഭയമാണ്. അവർ ശരിക്കും ട്രാപ്പിലായി കിടക്കുകയാണ്. അവരെ സംരക്ഷിക്കാൻ ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇവനൊക്കെ തരുന്ന ഒരു നേരം കൊടുക്കുന്ന ആഹാരം കഴിച്ചിട്ടാണ് അവിടെ കിടക്കുന്നത്. അവരുടെ കാര്യം എന്താവുമെന്ന് ഒരു പിടിയുമില്ല. ഒരാളുടെ കയ്യിൽ നിന്ന് 1.25 ലക്ഷം രൂപ വരെ മേടിച്ചിട്ടാണ് ഈ 10-40 പിള്ളേരെ കൊണ്ടുവന്ന് ട്രാപ്പിലാക്കിയിട്ടിരിക്കുന്നത്.